ശരീര ഭാഷയും അഭിനയവും മനോഹരമാക്കി ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം മൂകാഭിനയ കലാപ്രകടനം സമകാലീന സംഭവങ്ങളുടെ ഭാവപ്പകർച്ചയായി. ലഹരി വസ്തുക്കൾ തീർക്കുന്ന മഹാവിപത്തുകൾ, പാലസ്തീൻ ജനത നേരിടുന്ന ദുരിത ജീവിതത്തിന്റെയും കരളലിയിപ്പിക്കുന്ന നിരവധി സംഭവങ്ങൾ, മനുഷ്യക്കുരുതികൾ, ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ലഹരിക്ക് അഡിക്റ്റായി ദുരിതക്കടലിൽ അലയുന്ന സങ്കട കാഴ്ചകൾ, കേരള മണ്ണിൽ അനുദിനം സംഭവിക്കുന്ന ഒത്തിരി കാഴ്ചകൾക്ക് ഭാവതലങ്ങൾ പകർന്ന് ശരീരഭാഷയിലൂടെ അവതരിപ്പിച്ചപ്പോൾ മൂകാഭിനയം മനോഹരമായി. M K H M M O higher secondary school വേദിയിൽ മൂകാഭിനയം കാണാൻ വൻ ജനക്കൂട്ടമാണ് വേദി അഞ്ചിലെ നാസികയിലേക്ക് ഒഴുകിയെത്തിയത്. പതിനൊന്ന് പേരാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. എല്ലാവരും എ ഗ്രേഡിൽ തിളങ്ങി. ഇതേ വേദിയിൽ അരങ്ങേറിയ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ സംഘഗാന മത്സരങ്ങളും അരങ്ങു തകർത്തു. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.